ഇവരെന്തോത്തിനാ എന്റെ ഫോണിൽ വിളിക്കുന്നേ? ഈ അമ്മയുടെ ഫോണിൽ ആര് വിളിച്ചാലും എടുക്കത്തില്ല. എല്ലാം കൂടെ എന്റെ ഫോണിലോട്ട് വിളിക്കും. കൊടുത്തില്ലേ പറഞ്ഞു കൊടുക്കും തള്ളയോട് എന്റെ ഫോണിൽ വിളിച്ചെന്ന്. കൊടുത്താ തള്ള ഫോണും തരത്തില്ല. അമ്മേ, അമ്മേ.
എന്താ?
വേണ്ടമ്മേ, എന്റെ ഫോണിൽ കുഞ്ഞമ്മ കിടന്ന് വിളിക്കുന്നു. അമ്മയുടെ ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരിക്കും അവര്.
ഞാൻ കണ്ടില്ല, എന്നെ വിളിച്ചില്ല.
എളുപ്പം തരണേമേ.
ഹലോ, ആ എന്റെ ഫോണിൽ വിളിക്കാൻ ഞാൻ എന്താ അവക്കളെ ഫോണിൽ എന്തിനാ വിളിച്ചേ? ഞാൻ പിന്നെ വിളിച്ചാ മതിയോ? അവള് കണ്ടു കിടന്ന് മരിക്കുന്ന അവക്കളെ ഫോണ് കൊടുക്കുന്നു പറഞ്ഞ്. എന്തുവാ പെണ്ണേ? ഞാൻ പിന്നെ വിളിക്കാം. ആ,
അമ്മ എന്തിനാ അമ്മേ അവരോട് അങ്ങനെ പറഞ്ഞ? അവരിനി എന്തോ വിചാരിക്കും.
അവര് വിചാരിക്കട്ടെ.
അമ്മ, അവര് വിചാരിക്കും ഞാൻ ഇനി അവര് വിളിക്കുന്ന ഇഷ്ടമല്ലെന്ന്.
അവര് വിളിക്കാൻ ഇഷ്ടമല്ലെങ്കിൽ നിന്റെ സ്വഭാവം അറിയണം, നാട്ടുകാരറിയണം. അതെന്തൊരു കാര്യമാ?
അമ്മയുള്ള ഈ നാട് നീളെ എന്നെ നാറ്റിച്ചോണ്ട് നടക്കുന്ന ഒരു തള്ളമാരെന്തൊരു സ്നേഹമാ മക്കളോട്.
എന്ത് നാറ്റി.